വചനം തിരുവചനം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ വചനം തിരുവചനം എന്ന ശുശ്രൂഷയിലൂടെ വളരെ പ്രധാനപ്പെട്ട, വളരെ നമ്മൾ ഒരുങ്ങേണ്ടതിൻ്റെ ഒരാവശ്യകതയിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. പറഞ്ഞ ഹല്ലേലൂയ, പ്രൈസ് the Lord, യേശുവേ നന്ദി, യേശുവേ ആരാധന. രണ്ടായിരത്തി പതിനേഴിൽ നമ്മുടെ ഫ്രാൻസിസ് പാപ്പ വളരെ ഗൗരവതരമായ ഒരു ചിന്ത നമുക്ക് നൽകി. ഫ്രാൻസിസ് പാപ്പ തൻ്റെ മുൻഗാമികളുടെ അപ്പോസ്തലിക പ്രബോധനങ്ങളെടുത്ത് പരിശോധിക്കുന്നതിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് നവംബർ മാസം മുപ്പതാം തീയതി ബെനഡിക്റ്റ് പതിനഞ്ചാമൻ പാപ്പ എഴുതിയ മാക്സിമം ഇലൂഡ് എന്ന അപ്പോസ്തലിക പ്രബോധനത്തെ കാണുവാനിടവന്നു. ആ അപ്പോസ്തലിക പ്രബോധനം ഈ വർഷം രണ്ടായിരത്തി പത്തൊമ്പത് നൂറ് വർഷം പിന്നിടുകയാണ്. ഈ നൂറ് വർഷം പിന്നിട്ട ബെനഡിക്റ്റ് പതിനഞ്ചാമൻ പാപ്പയുടെ ആ അപ്പോസ്തലിക പ്രബോധനം യഥാർത്ഥത്തിൽ മിഷനെ കുറിച്ചുള്ളതാണ്, സുവിശേഷ വൽക്കരണത്തെക്കുറിച്ചുള്ളതാണ്, ഇവാഞ്ചലൈസേഷനെ കുറിച്ചുള്ളതാണ്. ലോകത്തിനെ മാറ്റിമറിച്ച ഒരു അപ്പോസ്തലിക പ്രബോധനമാണ് മാക്സിമം ഇലൂഡ്. അതിൻ്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് രണ്ടായിരത്തി പതിനേഴിൽ തന്നെ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു, രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മാസം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാരണ മാസമല്ല.
ഇതൊരു അസാധാരണ മാസമാണ്. എന്തിനെക്കുറിച്ചുള്ള അസാധാരണ മാസമാണ്? An extraordinary missionary month. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മാസം അസാധാരണമായ ഒരു മിഷൻ മാസമായിട്ട് സഭയിലെ മുഴുവൻ വിശ്വാസികളും ആചരിക്കുകയും അതനുസരിച്ച് കാര്യങ്ങളെല്ലാം ഒരുക്കുകയും വേണമെന്ന് ഫ്രാൻസിസ് പാപ്പ ആഹ്വാനം ചെയ്തു. എന്താണ് മാക്സിമം ഇലൂഡ് എന്ന ആ അപ്പോസ്തലിക പ്രബോധനത്തിൻ്റെ പ്രത്യേകത? ആ ഒരു കാലഘട്ടത്തിലെ പ്രത്യേകത, ലോകം കൊളോണലൈസേഷൻ്റെ പിടിയിലാണ്. ശക്തരായ പടിഞ്ഞാറൻ രാജ്യങ്ങൾ ശക്തിയില്ലാത്ത രാജ്യങ്ങളെ ആക്രമിച്ച് ആദ്യം അവർ പോയത് വ്യാപാരങ്ങൾ നടത്തുന്നതിന് വേണ്ടി. ഉദാഹരണത്തിന് പോർച്ചുഗീസുകാരനായ വാസ്കോഡിഗാമയുടെ നേതൃത്വത്തിൽ ഭാരതത്തിലേക്ക് വന്നവർ, കച്ചവടം നടത്താൻ വന്നവർ, അവരുടെ പിന്നാലെ വന്ന ഫ്രഞ്ചുകാർ, ഡച്ചുകാർ, അവരുടെ പിന്നാലെ വന്ന ഇംഗ്ലീഷുകാർ നമ്മുടെ ഇന്ത്യയെ അവരുടെ കോളനിയാക്കി മാറ്റിയ ചരിത്രം നമുക്കറിയാം. ഇതേപോലെ തെക്കൻ അമേരിക്ക, ആഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിലും ഫ്രാൻസ്, ഇറ്റലി, സ്പെയിൻ, ഫ്രഞ്ചുകാർ, ഇംഗ്ലീഷുകാർ ഇവരെല്ലാം കോളനികളാക്കി മാറ്റി. ആദ്യം ഈ രാജ്യങ്ങളിൽ നിന്ന് വ്യാപാരത്തിന് വേണ്ടി പോയപ്പോൾ അവരോടൊപ്പം മിഷണറിമാരും പോയിരുന്നു. അവരവിടെ വചനം പ്രഘോഷിച്ചു. നരഭോജികളും സംസ്കാരമില്ലാത്തവരും ആയിട്ടുള്ള ഒരുപാട് ജനങ്ങളെ സംസ്കാരമുള്ളതാക്കി മാറ്റി. അവർക്ക് വിദ്യാഭ്യാസം കൊടുത്തു, വസ്ത്രം കൊടുത്തു, ഭക്ഷണം കൊടുത്തു. വ്യാപാരികളോടൊപ്പം വന്ന മിഷണറിമാര് അധികാരങ്ങൾക്ക് വേണ്ടി ശ്രമിക്കാതെ വചനപ്രഘോഷണത്തിൽ അവർ വ്യാപരിച്ചു. ആദ്യകാലഘട്ടങ്ങളിലൊക്കെ പോയ മിഷണറിമാര് വളരെ സത്യസന്ധതയോടുകൂടി വചനം പ്രഘോഷിക്കാൻ തുടങ്ങി.
അങ്ങനെയാണ് തെക്കൻ അമേരിക്കൻ രാജ്യങ്ങൾ, ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ, ഫ്രാൻസിസ് സേവ്യറിനെ പോലുള്ള മിഷണറിമാർ, അവരെല്ലാം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി ആ ഒരു കാലഘട്ടത്തിൽ വചനം പ്രഘോഷിക്കുകയും അനേകം പേർക്ക് യേശുവിനെ കൊടുക്കുകയും ചെയ്തു. ഈ ഒരു കാലഘട്ടത്തിൽ വ്യാപാരത്തിന് വേണ്ടി വന്ന ഈ ശക്തികൾ ഈ കോളനികളിൽ നല്ല സാഹചര്യങ്ങൾ മുതലെടുത്തുകൊണ്ട് അവിടെ രാഷ്ട്രീയ അധികാരമുറപ്പിച്ചു, ഭരണം നടത്താൻ തുടങ്ങി. പിന്നീട് അവരുടെ ദൗത്യങ്ങളെല്ലാം മാറി, മിഷൻ്റെ ദൗത്യങ്ങളെല്ലാം മാറി. ഇവരോടൊപ്പം ഒരുപാട് നല്ല മിഷണറിമാരൊക്കെ വന്നിരുന്നു. എന്നാൽ ചില മിഷണറിമാർ ചില രാജ്യങ്ങളുടെ എല്ലാം ഏജന്റുമാരായി പ്രവർത്തിക്കാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ നാം നമ്മുടെ ഭാരതത്തിൻ്റെ കാര്യമെടുത്താൽ ഭാരതത്തിലെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചൊക്കെ എല്ലാം നാം പഠിക്കുന്നുണ്ട്. ധീരരായ സ്വാതന്ത്ര്യ സമര സേനാനികൾ വെള്ളക്കാരുടെ വെടിയുണ്ടകളുടെ മുൻപിൽ നെഞ്ചു വിരിച്ചു പിടിച്ചുകൊണ്ട് ധീര രക്തസാക്ഷികളായ അവർ സ്വപ്നം കണ്ട മതേതരത്വ ജനാധിപത്യ മഹർരാജ്യം, ഗാന്ധിജിയുടെ പോലുള്ള ധീരദേശാഭിമാനികൾ വെള്ളക്കാരുടെ അടിമത്തത്തിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ മോചിപ്പിക്കാൻ വേണ്ടി പടപൊരുതിയ ചരിത്രങ്ങളൊന്നും നമുക്ക് മറക്കാൻ സാധിക്കില്ല. എന്നാൽ ലോകം തിരിച്ചറിയാത്ത ഒരു കാര്യമാണ് ബെനഡിക്റ്റ് പതിനഞ്ചാമൻ പാപ്പയുടെ മാക്സിമം ഇലൂഡ് എന്ന അപ്പോസ്തലിക പ്രബോധനം. ഈ പ്രബോധനത്തിലൂടെ പാപ്പ പ്രത്യേകിച്ച് പടിഞ്ഞാറൻ രാജ്യങ്ങളെ പഠിപ്പിച്ചു, നിങ്ങളുടെ ഈ കടന്നുകയറ്റങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായിരിക്കുന്നു. മറ്റുള്ളവരെ അടിമകളാക്കിക്കൊണ്ട് ഭരിക്കുന്നതിനേക്കാൾ നിങ്ങളൊരു ആത്മപരിശോധന നടത്തണം. യഥാർത്ഥത്തിൽ വേണ്ടത് യഥാർത്ഥത്തിലുള്ള മിഷനാണ്. പാവപ്പെട്ടവർക്ക് സ്നേഹം കൊടുക്കുന്ന, പാവപ്പെട്ടവർക്ക് ജീവൻ കൊടുക്കുന്ന, തിന്മകളിൽ നിന്ന് രക്ഷിക്കുന്ന, നല്ല സംസ്കാരം കൊടുക്കുന്ന പുതിയ ഒരു മിഷൻ കാഴ്ചപ്പാട് വേണം. രാഷ്ട്രീയത്തിലൂടെ, അധികാരത്തിലൂടെ, പട്ടാള ഭരണത്തിലൂടെ പാവപ്പെട്ട ജനവിഭാഗങ്ങളെ അടിമകളാക്കി വെക്കുന്നതല്ല ഒരു ക്രിസ്ത്യാനി ചെയ്യേണ്ടത്. ദൈവസ്നേഹം കൊടുക്കുന്ന പുതിയൊരു ഭാഷയാണ്. യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുകയും, എന്നാൽ ഈ പടിഞ്ഞാറൻ ദേശത്ത് നിന്ന് തന്നെ ഇപ്രകാരം വിപ്ലവകരമായ ഒരു പ്രബോധനം ഇതായിരുന്നു യഥാർത്ഥത്തിൽ പടിഞ്ഞാറൻ രാജ്യങ്ങളെ ങ്ങൾക്ക് ആത്മപരിശോധന നടത്താനുള്ള ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് കൊടുത്ത ഒരു അപ്പോസ്തലിക പ്രബോധനമാണ് മാക്സിമം ഇലൂഡ് എന്ന അപ്പോസ്തലിക പ്രബോധനം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊണ്ട് ബെനഡിക്റ്റ് പതിനഞ്ചാമൻ എഴുതിയ ഈ അപ്പോസ്തലിക പ്രബോധനമാണ് പല രാജ്യങ്ങളും സ്വാതന്ത്ര്യം പ്രാപിക്കാനുള്ള കാരണമായി തീർന്ന ആദ്യത്തെ ഒരു ആ രാജ്യങ്ങളിൽ നിന്ന് തന്നെ വന്ന ആദ്യത്തെ പ്രവാചക ശബ്ദമായിരുന്നു മാക്സിമം ഇലൂഡ്. പ്രിയപ്പെട്ടവരെ, ആ പ്രബോധനത്തിന് ശേഷം വന്ന മിഷണറി വൈദികര് നമ്മൾക്ക് കേരളത്തിൽ തന്നെ വളരെ പ്രശസ്തമാ പ്രശസ്തരായ ലീനസ് സുക്കു മരിയ സുക്കോൾ എന്ന കണ്ണൂരിൻ്റെ പ്രേഷിതൻ, മൊന്തനാരി അച്ഛൻ, അലോഷ്യസ് ഡൽസോട്ട, ടഫറേൽ അച്ഛൻ, ഇവരൊക്കെ ഈ ബെനഡിക്റ്റ് പതിനഞ്ചാമൻ്റെ അപ്പോസ്തലിക പ്രബോധനമായ മാക്സിമം ഇലൂഡിന് ശേഷം വന്ന മിഷണറി തീക്ഷ്ണമതികളാണ്. അവരധികാരങ്ങൾക്കല്ല ശ്രദ്ധ കൊടുത്തത്. പാവപ്പെട്ടവരോടൊപ്പം, അവഗണിക്കപ്പെട്ടവരോടൊപ്പം ജീവിച്ച വസ്ത്രം കൊടുത്ത്, ത്യാഗോജ്വലമായ ജീവിതം കൊടുത്ത് അപ്പോസ്തലിക പ്രബോധനത്തിൽ ആദ്യം തന്നെ പറയുന്ന മർക്കോസിൻ്റെ മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ, ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവാനുള്ള ആഹ്വാനം തങ്ങളുടെ തങ്ങളുടെ ജീവിതത്തിൽ സാക്ഷാത്കരിച്ച അനേകം മിഷണറിമാർ അതിന് തുടക്കം കുറിച്ച ഒരു അപ്പോസ്തലിക പ്രബോധനമാണ് മാക്സിമം ഇലൂഡ്. ഇത് ചർച്ചാ വിഷയമാക്കണമെന്ന് ഫ്രാൻസിസ് പാപ്പ പൊന്തിഫിക്കൽ മിഷൻ നാഷണൽ ഡയറക്ടേഴ്സിൻ്റെ മീറ്റിങ്ങിൽ വെച്ച് ഫ്രാൻസിസ് പാപ്പ ആഹ്വാനം ചെയ്തു. ഇതിലൂടെ പ്രാദേശിക സഭകൾക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം, പ്രാദേശിക സഭകളിൽ നിന്ന് തന്നെ, അതായത് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന്, നമ്മുടെ ഇടവകകളിൽ നിന്ന് അനേകം മിഷണറിമാരെ നാം ഒരുക്കണം എന്നുള്ള വലിയൊരു ആഹ്വാനമാണ്. ഇന്ന് വിശ്വാസം ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടമാണ്. വിശ്വാസ തകർച്ച, വിശ്വാസികളുടെ മേലുള്ള കടന്നുകയറ്റങ്ങൾ, തീവ്രവാദികൾ, മതഭീകരന്മാർ, രാഷ്ട്രീയത്തിൻ്റെ അധി രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടി മതവികാരങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് കടന്നുകയറ്റങ്ങൾ നടത്തുന്ന ഈ ഒരു കാലഘട്ടത്തിൽ യഥാർത്ഥ മിഷണറിമാർ ഉദയം ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ്. ആരാണ് യഥാർത്ഥ മിഷണറിമാർ? അപ്പോസ്തലന്മാരുടെ പാരമ്പര്യം ഉൾക്കൊണ്ടവര്, ഒന്നും ഇങ്ങോട്ട് പ്രതീക്ഷിക്കാതെ ജീവൻ കൊടുക്കാൻ തയ്യാറുള്ള മിഷണറിമാര് ആവശ്യമായിട്ടുള്ള കാലഘട്ടമാണ്. ഒരു ഇവാഞ്ചലൈസേഷൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ ശ്രമിക്കേണ്ട ഒരു കാലഘട്ടമാണ്. വ്യവസ്ഥകളില്ലാതെ സ്നേഹിക്കാൻ, എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുക്കാൻ, വളരെ പ്രത്യേകിച്ച് പാവപ്പെട്ടവരുടെ, അവഗണിക്കപ്പെട്ടവരുടെ പക്ഷം നിൽക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇതെന്ന് അപ്പോസ്തലിക പ്രബോധനം നമ്മളെ പഠിപ്പിക്കുകയാണ്. ശ്ലീഹന്മാരോട് ഈശോ കൽപ്പിച്ചു, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിൻ. മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തില് അവർ പോയി ലോകമെങ്ങും സുവിശേഷം പ്രഘോഷിച്ചു.
അപ്പോസ്തലന്മാർ ചെയ്ത അതേ കാര്യങ്ങൾ നാം ഓരോരുത്തരും പിന്തുടരണമെന്നുള്ള വലിയൊരു ആഹ്വാനമാണ് മാക്സിമം ഇലൂഡിലൂടെ ബെനഡിക്റ്റ് പതിനഞ്ചാമൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോസ്തലന്മാരുടെ സുവിശേഷം, സുവിശേഷ പ്രഘോഷണം വളരെ ശക്തമായിരുന്നു എന്ന് നമുക്കറിയാം. വിശുദ്ധ പൗലോസ് എബ്രായർക്കാർക്ക് എഴുതിയ ലേഖനം പതിനാല് പന്ത്രണ്ടിൽ പഠിപ്പിക്കുന്നത് പോലെ അവർ പ്രഘോഷിച്ച വചനം ഇരുതല വാളിനെ പോലെ മൂർച്ചയുള്ളതായിരുന്നു. അത് മനുഷ്യരുടെ മജ്ജയിലും മാംസത്തിലും തുളച്ചു കയറി മാനസാന്തരവും നവീകരണവും വരുത്തുവാൻ കരുത്തുള്ള വചനമായിരുന്നു അത്. പാപ്പ നിഷ്കർഷിക്കുന്നത് അപ്പോസ്തലന്മാരിലൂടെ പ്രഘോഷിക്കപ്പെട്ട വചനം എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ്. അത് നമ്മുടെ പള്ളികളിൽ, നമ്മുടെ ഇടവകകളിൽ മാത്രം, നമ്മുടെ കുടുംബ കൂട്ടായ്മകളിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല. എല്ലാ മനുഷ്യരുടെയും അവകാശമാണ് വചനം കേൾക്കുക എന്നുള്ളത്. അപ്പോൾ വചനം കൊടുക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ് ഓരോ ക്രിസ്ത്യാനികളുമെന്ന് മാക്സിമം ഇലൂഡ് എന്ന അപ്പോസ്തലിക പ്രബോധനം നമ്മളെ പഠിപ്പിക്കുകയാണ്. യോഹന്നാൻ ഇരുപത് മുപ്പത്തിയൊന്ന് ഈ വചനമെല്ലാം എഴുതപ്പെട്ടിരിക്കുന്നത് യേശു ദൈവപുത്രനായ കർത്താവാണെന്ന് ലോകം മുഴുവൻ അറിയുന്നതിന് വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു പ്രഘോഷണം പ്രത്യേകിച്ച് ആദിമ ക്രൈസ്തവ സഭയുടെ ആദ്യത്തെ ആ മുന്നൂറ് നാന്നൂറ് വർഷക്കാലഘട്ടങ്ങൾ സഭ തഴച്ചു വളർന്നത് ആ കാലഘട്ടം പീഡനങ്ങളുടെയും വെല്ലുവിളികളുടെയും കാലഘട്ടമായപ്പോഴാ ആയതുകൊണ്ടാണ്. പീഡനങ്ങളുടെയും വെല്ലുവിളികളുടെയും കാലഘട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ സഭ തണുത്തുപോയി. വെല്ലുവിളികൾ അതിക്രമിക്കുമ്പോഴാണ് സഭ തഴച്ചു വളരുന്നത്.
ആദിമ ക്രൈസ്തവ സഭയിലെ അംഗങ്ങളുടെ രക്തത്താൽ തഴച്ചു വളർന്നതാണ് സഭ. ഭയപ്പെടുന്നവരുടേതല്ല, നേരെ മറിച്ച് മരിക്കാൻ തയ്യാറാകുന്നവരുടേതാണ് സഭ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ മാക്സിമം ഇലൂഡിലൂടെ സഭ നമുക്കൊരിക്കൽ കൂടി ആഹ്വാനം ചെയ്യുന്നത് നമ്മുടെ ദൗത്യങ്ങളെക്കുറിച്ച്, നമുക്ക് ലഭിച്ച പ്രവാചക ദൗത്യത്തെക്കുറിച്ച്, നമുക്ക് ലഭിച്ച മിഷനറി ദൗത്യത്തെക്കുറിച്ച് ബോധവാന്മാരാകുകയും നമ്മളിലുള്ള മന്ദോഷ്ണത എടുത്തു മാറ്റി, ചൂടും തണുപ്പുമില്ലാത്ത അവസ്ഥകൾ എടുത്തു മാറ്റി തീഷ്ണതയുള്ള a church for the poor of the poor എന്നുള്ള ഫ്രാൻസിസ് പാപ്പയുടെ ആ ആഹ്വാനം സ്വീകരിച്ച് മറ്റുള്ളവരിലേക്ക് ഇറങ്ങിത്തിരിക്കേണ്ട ആ ഒരു പ്രധാനപ്പെട്ട ദൗത്യത്തിലേക്ക് നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. ബെനഡിക്റ്റ് പതിനഞ്ചാമൻ ഈ സമയത്തെക്കുറിച്ച് പറയുന്നത് a moment for a holy charge, വിശുദ്ധമായ ഒരു മുന്നേറ്റത്തിനുള്ള സമയമാണിതെന്ന് മാക്സിമം ഇലൂഡിലൂടെ ഫ്രാൻസിസ് പാപ്പ പഠിപ്പിക്കുകയാണ്. അതായത് നമ്മുടെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ പ്രാദേശിക സഭ തന്നെ, നമ്മുടെ ഇടവകകൾ തന്നെ മിഷണറി സഭയായി മാറണം. നമ്മളിലുള്ള നിസ്സംഗത, നമ്മളിലുള്ള നിരുത്തരവാദങ്ങൾ എടുത്തു മാറ്റി ദൈവം നമുക്ക് ദാനമായി നൽകിയ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തെ ഉജ്ജ്വലിപ്പിക്കുവാനും അത് മറ്റുള്ളവർക്ക് നൽകുവാനും നാം വിളിക്കപ്പെട്ടിരിക്കുകയാണ്. അയർലൻഡിലെ വിശുദ്ധ പാട്രിക്കിനെ പോലെ, മരുഭൂമിയിലെ വിശുദ്ധ അന്തോനീസിനെ പോലെ, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ പോലെ തീഷ്ണമതികളായി തീരണം ഓരോ ക്രിസ്ത്യാനിയും ഓരോ വിശ്വാസികളുമെന്ന് ഈ അപ്പോസ്തലിക പ്രബോധനത്തിലൂടെ ബെനഡിക്റ്റ് പതിനഞ്ചാമൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് അസാധാരണമായ ഒരു പ്രേഷിത മാസത്തിനു വേണ്ടി നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അസാധാരണക്കാരനായ ഒരു പ്രേഷിതനായി നാം മാറണം. അതിനർത്ഥം നമ്മുടെ ജീവിതം പാവപ്പെട്ടവർക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി ഉള്ളതാണ് എന്നുള്ള ബോധ്യമാണ് നമുക്ക് ലഭിക്കേണ്ടത്. ഒരു മിഷണറി ആൻഡ് അലേർട്ടുള്ള ഒരു മനുഷ്യനാണ്. എപ്പോഴും അലേർട്ടായിരിക്കും, എപ്പോഴും ദൈവത്തിന് വേണ്ടി, ദൈവജനത്തിന് വേണ്ടി ഇടപെടാൻ ഒരുക്കമുള്ളവനായിരിക്കും. ബെനഡിക്റ്റ് പതിനഞ്ചാമൻ പഠിപ്പിക്കുന്നു, ഒരു മിഷണറി കാര്യക്ഷമതയുള്ളവനായിരിക്കും. ഉറങ്ങുന്നവനല്ല, ഉണർന്നിരിക്കുന്നവനാണ് ഒരു മിഷണറി എന്ന് ബെനഡിക്റ്റ് പതിനഞ്ചാമൻ പഠിപ്പിക്കുകയാണ്. A man filled with charity, deeply interested in everyone and everything. ഇതാണ് ഒരു മിഷണറി. ഒരു മിഷണറി ദൈവ ദൈവത്തിൻ്റെ സ്നേഹത്തിലും ദൈവത്തിൻ്റെ ആ ഒരു ശുശ്രൂഷകളിലും തീക്ഷ്ണമതിയായി എല്ലാവരോടും എല്ലാത്തിനോടും താല്പര്യമുള്ളവനായിരിക്കും. അവൻ ഉപവിപ്രവർത്തനങ്ങളിൽ മുൻപന്തിയിലുണ്ടായിരിക്കും. അവൻ ഉറങ്ങുന്നവനല്ല, അവൻ ആത്മാവിന് തീ പിടിച്ചവനായിരിക്കും എന്നാണ് ബെനഡിക്റ്റ് പതിനഞ്ചാമൻ തൻ്റെ അപ്പോസ്തലിക പ്രബോധനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. എന്താണ് ഒരു മിഷണറിയുടെ ലക്ഷ്യം? എല്ലാ ആത്മാക്കളുടെ രക്ഷയാണ്. ഒരു മിഷണറിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് eternal salvation of every one, എല്ലാ ആത്മാക്കളുടെ നിത്യരക്ഷയാണ് ഒരു മിഷണറിയുടെ പ്രധാനപ്പെട്ട ദൗത്യം. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലൂടെ, നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ യേശു ക്രിസ്തു പ്രഘോഷിക്കപ്പെടണം. അത് പറഞ്ഞാണ് അപ്പോസ്തലിക പ്രബോധനം ബെനഡിക്റ്റ് പതിനഞ്ചാമൻ അവസാനിപ്പിക്കുന്നത്. ഇന്ന് അതിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നാം വിചിന്തനം ചെയ്യണം. നാം ഏത് മേഖലകളിൽപ്പെട്ടവരായിക്കൊള്ളട്ടെ, പിതാക്കന്മാരാകട്ടെ, വൈദികരാകട്ടെ, സന്യസ്തരാകട്ടെ, അൽമായരാകട്ടെ, നിന്റെ ജീവിത സാക്ഷ്യത്തിലൂടെ യേശുക്രിസ്തു പ്രഘോഷിക്കപ്പെടുന്നുണ്ടോ എന്ന് വിചിന്തനം ചെയ്യേണ്ട ഒരു സമയമാണ്. യേശുക്രിസ്തു നിന്റെ ജീവിതത്തിലൂടെ പ്രഘോഷിക്കപ്പെടുന്നില്ല എങ്കിൽ നിന്റെ ജീവിതം ഫലം പുറപ്പെടുവിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയെ, ഞങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് ഒരു പ്രേഷിതനാകാൻ വേണ്ടിയാണ്, ഒരു പ്രേഷിതയാകാൻ വേണ്ടിയാണ്. പ്രാർത്ഥനയിലൂടെ ഒരു പ്രേഷിതനാകാൻ സാധിക്കും, വിശുദ്ധ കൊച്ചുത്രേസ്യയെ പോലെ. പ്രേഷിത പ്രവർത്തനങ്ങളിലൂടെ ഒരു പ്രേഷിതനാകാൻ സാധിക്കും, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറെ പോലെ. ഈശോയെ, ഈ ഒരു കാലഘട്ടത്തിൽ ഞങ്ങളെ തീഷ്ണതയുള്ള കൃപയുള്ള ഒരു പ്രേഷിതനാക്കി മാറ്റണമേ. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.